നമസ്കാരം. സംസ്ഥാന നേതൃത്വത്തെയും കേന്ദ്ര നേതൃത്വത്തെയും വാനോളം പുകഴ്ത്തിയതിൻ്റെ പേരിലാണ് ശശി തരൂർ MP കഴിഞ്ഞ ആഴ്ചയിൽ എയറിലായത് എന്ന് തന്നെ പറയാം. അതായത് സംസ്ഥാനത്ത് മികച്ച രീതിയിലുള്ള വ്യാവസായിക നയമാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് സാധ്യതകൾ കൂടെ, ഒരുപാട് വികസന സാധ്യതകൾ കേരളത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പിണറായി സർക്കാരിന് കഴിഞ്ഞു എന്നും അതുപോലെ ബിസിനസ് രംഗത്ത്, വ്യാവസായിക രംഗത്തൊക്കെ വലിയ തോതിലുള്ള ഉയർച്ച ഉണ്ടാക്കാനായിട്ട് സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞുവെന്നുമാണ് ശശി തരൂർ പറഞ്ഞത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കാര്യത്തിലും വലിയ നേട്ടങ്ങൾ കൊയ്യുവാനായിട്ട് മോദി അടക്കമുള്ള നേതാക്കൾക്ക് കഴിഞ്ഞു. വിദേശകാര്യ ബന്ധമൊക്കെ വളരെ പിന്നെ ഊഷ്മളമായിട്ട് കൊണ്ടുപോകാനായിട്ട് കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞുവെന്നും ശശി തരൂർ ഒരു ലേഖനത്തിൽ, ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ ഒരു ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇത് വലിയ തോതിൽ വിമർശനങ്ങൾക്ക്, പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വത്തിൽ വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ശശി തരൂരിനെ കയറഴിച്ചു വിട്ടിരിക്കുകയാണ് എന്ന് വരെ സംസ്ഥാന നേതാക്കൾ പറയുകയും ഈ പരാതി ഹൈക്കമാൻഡിൽ എത്തുകയും ചെയ്തതിനെ തുടർന്നാണ് ഹൈക്കമാൻഡ്, അതായത് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതൃത്വം ശശി തരൂരിനെ ഡൽഹിയിലേക്ക് വിളിപ്പിക്കുകയും ഒരു സമവായത്തിൽ പോകണം, അങ്ങനെ വായി തോന്നുന്നത് എന്തും തുറന്ന് പറയാവുന്ന ഒരു സമീപനം എടുക്കരുത് എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത്. എന്നാൽ തിരിച്ചു വന്ന ഉടൻ തന്നെ ശശി തരൂർ പറഞ്ഞത് തനിക്ക് പ്രാപ്യമായ കാര്യങ്ങൾ അല്ലെങ്കിൽ തനിക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ താൻ തുറന്നു പറയും, തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം തനിക്ക് എല്ലാവരും നൽകിയിട്ടുണ്ട്, അതുകൊണ്ടാണ് തന്നെ തുടർച്ചയായി MP ആയിട്ട് തിരുവനന്തപുരംകാർ തിരഞ്ഞെടുക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അതായത് കോൺഗ്രസിൻ്റെ പിന്തുണ കൊണ്ട് മാത്രമല്ല, തൻ്റെ ഐഡൻറ്റിറ്റി കൊണ്ടുകൂടിയാണ് തിരുവനന്തപുരത്ത് താൻ തുടർച്ചയായി ജയിക്കുന്നത് എന്നാണ് ശശി തരൂർ പറഞ്ഞത്. അതിലും ഒരു പടി കൂടി ഇപ്പോൾ ഇതാ മുന്നോട്ട് വന്നിരിക്കുകയാണ് ശശി തരൂർ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് സംസ്ഥാന നേതൃത്വം വലിയ തോതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം തുറന്ന് അടിച്ചിരിക്കുന്നത്. സംസ്ഥാന നേതൃത്വത്തിൽ ഒരു മികച്ച നേതാവിൻ്റെ കുറവുണ്ട്, അല്ലെങ്കിൽ ഒരു സംഘടനാ നേതൃത്വത്തിൽ മികച്ച ഒരു സംഘാടകൻ്റെ കുറവുണ്ട്, അത് താൻ അതിന് പ്രഥമ യോഗ്യനാണ് എന്നുകൂടി ശശി തരൂർ അടിവരയിട്ട് പറയുകയാണ്. അതായത് തന്നെ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ചുമതലക്കാരനായി വാഴിക്കണം എന്നുള്ള അർത്ഥമാണ് ഇപ്പോൾ ശശി തരൂർ പറയുന്നത്. മുഖ്യമന്ത്രി പദത്തിലേക്ക് താനും യോഗ്യനാണ് എന്നുകൂടിയാണ് ഈ ചില വാക്കുകൾ അല്ലെങ്കിൽ വരികൾക്കിടയിൽ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്. ഇതിനി വലിയ ഭൂകമ്പം ഉണ്ടാക്കാനുള്ള സാധ്യത ഒട്ടും കുറവല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇപ്പോൾ തന്നെ സംസ്ഥാന നേതൃത്വത്തിൽ ശശി തരൂർ പിന്നെ ഒരു ശശി തരൂരിനെ കുറിച്ച് വലിയ മോശമായ ഒരു പിക്ചറാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഘടകകക്ഷികൾക്കിടയിൽ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ഇത്തരത്തിലുള്ള നീക്കം ശശി തരൂരിൻ്റെതെന്നല്ല ഏത് നേതാവിൻ്റെയും പാർട്ടിയെയും മുന്നണിയെയും ഒക്കെ ധിക്കരിച്ചുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള നീക്കം വലിയ തോതിൽ ദോഷം ചെയ്യും എന്നാണ് പിന്നെ മുസ്ലിം ലീഗ് നേതാവായ PK Kunhalikutty തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിൻ്റെ ഈ വാക്കുകൾ വലിയ തോതിൽ പിന്നീട് ചർച്ചയാവാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ശശി തരൂർ കോൺഗ്രസ് വിട്ടുപോകുന്നു എന്ന സൂചനയും ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അത് കോൺഗ്രസിനെതിരെ ശക്തമായ വാക്കുകൾ പറഞ്ഞത് തന്നെ അതിൻ്റെ സൂചനയായിട്ട് വേണമെങ്കിൽ കണക്കാക്കാമെന്നും നേതാക്കൾ പറഞ്ഞു വയ്ക്കുന്നു. ശശി തരൂർ ഈ വരുന്ന നിയമസഭാ ഇലക്ഷനോടുകൂടി BJPയിലേക്ക് ചേക്കേറുമെന്ന ശ്രുതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിന് അടിവരയിടുന്ന ചില സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ പ്രതികരണവും അത്തരത്തിലാണ് എന്നുള്ളതാണ് പല നേതാക്കളും ചൂണ്ടിക്കാണിക്കുന്നത്.